Hello മച്ചൂസ്, welcome back to Ashi vlogs. അപ്പം ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ്. ഇതാണ് പോളി നെയിൽ ജെൽ എക്സ്റ്റൻഷൻ. നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് നെയിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
നമുക്ക് ആദ്യം തന്നെ ഈ സ്ലിപ്പ് സൊല്യൂഷൻ ഒരു ബോളിലാക്കിയിട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ യൂസ് ഞാൻ വഴിയെ കാണിച്ചു തരുന്നതായിരിക്കും.
കിറ്റിൻ്റെ കൂടെ ഒരു കാർഡ് അവൈലബിൾ ആണ്. അതിൽ അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ നെയിൽ ആർട്ട് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ടു സൈഡായിട്ട് ടു ടൂളായിട്ടാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, ഇതിൻ്റെ ടു സൈഡായിട്ട് ടു ടൂളായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബ്രഷ് നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. ആക്ച്വലി ഔട്ട് സൈഡ് പോയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണിത്. പക്ഷെ ഒരു 1000 റേഞ്ചിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അത് ഒരുപാട് തവണ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ? അപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ആദ്യം തന്നെ ഒരു സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് എൻ്റെ നെയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ടേ. എനിക്ക് കിട്ടിയ കിറ്റിലെ ടൂൾസ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ നെയിലും നമുക്ക് ഒരുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈ UV ലൈറ്റിൻ്റെ ഹെൽപ്പോടെയാണ് നമ്മൾ ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നത്. ഇതും ആ കിറ്റിൻ്റെ കൂടെയുള്ളതാണ്. എനിക്കിവിടെ 3 ടൈപ്സ് ഓഫ് കളർ ജെല്ല് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ വൈറ്റാണ് യൂസ് ചെയ്യുന്നത്. കിറ്റിൽ ഡിഫറെൻറ്റ് സൈസിൽ നെയിൽ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ നെയിലിന് കറക്റ്റായിട്ടുള്ള സൈസിലുള്ള ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ജെല്ലെടുത്തിട്ട് അത് നെയിലിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഔട്ട് സൈഡൊന്നും ആവാത്ത രീതിയിൽ ഞാൻ നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
ഞാനിവിടെ വൈറ്റ് കളർ ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ മേലെ നെയിൽ പോളിഷ് ഇടാൻ വേണ്ടിയിട്ടാണ്.
നെയിലിൻ്റെ ഔട്ട് സൈഡ് സ്പ്രെഡ് ആവാത്ത രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ നെക്സ്റ്റ് ഇവിടെ സ്ലിപ്പ് സൊല്യൂഷൻ എടുക്കുന്നുണ്ട്. ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ്. സ്ലിപ്പ് സൊല്യൂഷൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഈ ജെല്ല് നല്ല സ്റ്റിക്കി ആയിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ സ്ലിപ്പ് സൊല്യൂഷൻ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ബേസ് കോട്ടാണ്. ബേസ് കോട്ട് എന്ന് പറയുമ്പോൾ അതൊരു പ്രൈമറാണ്. ബേസ് കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ നെയിൽ അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ബേസ് കോട്ട് അപ്ലൈ ചെയ്ത നെയിൽ ഒരു 3 സെക്കൻഡ് മാത്രമേ UV ലൈറ്റിൻ്റെ അണ്ടറിൽ നമ്മൾ വെക്കേണ്ട ആവശ്യമുള്ളൂ.
പ്രൈമർ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ആ നെയിൽ ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പ്രൈമർ യൂസ് ആക്കാതെ ചെയ്യുന്നതും നമ്മുടെ നെയിലിന് നല്ലതല്ല. അപ്പം ഞാനിതാ ഇനി അടുത്തതായിട്ട് നെയിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലിപ്പ് എടുത്തൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ക്ലിപ്പ് അപ്ലൈ ചെയ്ത ശേഷം അതൊന്ന് സ്പ്രെഡ് ആവുന്ന നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ നമുക്കൊന്ന് വൈപ്പ് ചെയ്തെടുത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. എല്ലാം കറക്റ്റായി നോക്കിയായാൽ UV ലൈറ്റിൻ്റെ അണ്ടറിൽ അതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ 30 സെക്കൻഡാണ് വെച്ച് കൊടുക്കുന്നത്. ആഫ്റ്റർ 30 സെക്കൻഡിന് ശേഷം നമുക്കതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കേ. വേറെ ടൂൾസിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈ വെച്ച് തന്നെ അതൊന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. കണ്ടോ, നമുക്ക് നല്ല നെയിലിൻ്റെ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നെക്സ്റ്റ് നെയിലൊന്ന് ട്രിം ചെയ്ത് കൊടുത്ത് നമുക്കത് വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് കംപ്ലീറ്റായി ചെയ്തെടുക്കാൻ ഒരു 1 അവറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഈവൺ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഒരുപാട് സമയം ഇത് ചെയ്യാൻ വേണ്ടി ആവശ്യം വരില്ല.
ഞാനിവിടെ കിറ്റിലുള്ള ടൂൾസ് വെച്ച് മാത്രമാണ് ഇപ്പോൾ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നെയിൽ ടൂൾസ് കയ്യിലുള്ളവരുണ്ടാവും, അത് വെച്ച് അവർക്ക് ചെയ്യാവുന്നതാണ്.
ഞാൻ വൈറ്റ് പോളി ജെല്ല് യൂസാക്കാൻ കാരണം എനിക്കിതിൻ്റെ മേലെ നെയിൽ പോളിഷ് ഇടേണ്ടത് കൊണ്ടാണ്. അല്ലാതെ അവർക്ക് വേറെ കളർ ജെല്ലും ഉണ്ട്. ഫ്ലിപ്കാർട്ടിലെ ആമസോണിലൊക്കെ 1000 റേഞ്ച് തൊട്ട് ഇത് സ്റ്റാർട്ടിങ് ഇത് അവൈലബിൾ ആണ്. കിറ്റ് വാങ്ങിക്കുമ്പോൾ കൂടെ റിമൂവർ വാങ്ങിക്കുന്നതും നല്ലതായിരിക്കേ. അപ്പം ഞാനിതാ എല്ലാ നെയിലും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അറ്റ് ലാസ്റ്റാണ് ഞാൻ ടോപ്പ് കോട്ട് യൂസ് ചെയ്യുന്നത്. ടോപ്പ് കോട്ട് എന്തിനാണ് യൂസ് ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. നമുക്കിനി എല്ലാ നെയിലും ഒരുപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ബേസ് കോട്ട് അപ്ലൈ ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ ടോപ്പ് കോട്ട് യൂസ് ചെയ്യുന്നത്. ഇതൊരു 3 സെക്കൻഡ് മാത്രം നമ്മൾ UV ലൈറ്റിൻ്റെ അണ്ടറിൽ വെച്ചാൽ മതിയേ.
അങ്ങനെ ഇത് നമ്മുടെ പോളി നെയിൽ ജെൽ എക്സ്റ്റൻഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. Okay guys, tata.